ഒന്ന്, സ്കൂൾ മാറുമ്പോൾ സങ്കടം ഉണ്ടാവും. പക്ഷെ അതിലുപരി സ്കൂൾ മാറുമ്പോൾ സന്തോഷമാണ് എനിക്കുള്ളത്. കാരണം നമ്മുടെ സ്കൂൾ നല്ല സൗകര്യങ്ങളുള്ള ഒരു കെട്ടിടത്തിലേക്ക് അല്പം ദൂരം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടുന്ന് ചെറിയ ദൂരം ചെട്ടിപ്പീടികയ്ക്ക്, ചെട്ടിപ്പീടിക ബസ് ഇറങ്ങിയാൽ 500 മീറ്റർ നടക്കേണ്ടത്, അത്രയും അടുത്താണ് ഉള്ളത്. ഒരു ഗംഭീരമായ സ്കൂൾ തന്നെയാണ് അവിടെ ഇപ്പോൾ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നല്ല കളിസ്ഥലവും എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് തന്നെയാണ് ഇതിന്റെ മാനേജ്മെന്റ് അവിടെ കെട്ടിടം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ സ്കൂള് സൗകര്യം കുറഞ്ഞു വരുമ്പോൾ തന്നെ നമ്മുടെ ഹൈവേ റോഡ് സ്കൂളിന്റെ ഒരു ചെറിയ ഭാഗത്തൂടെയാണ്, കളി വേദിക്കിന്റെ അകത്തൂടെയാണ് പോകുന്നത്. അപ്പോ അതും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സ്കൂളിൽ തീരെ സൗകര്യമില്ല. അതിന്റെയൊക്കെ ഭാഗമായാണ്, നല്ലൊരു ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഈ സ്കൂൾ മാനേജ്മെന്റും മറ്റുള്ള എല്ലാവരും കൂടി ഈ സ്കൂള് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. അത് വളരെ ഗംഭീരമായിട്ട് തന്നെ നടക്കുകയാണെന്ന് ഞാൻ ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും ഈ സ്കൂളിൽ ഞങ്ങളൊക്കെ പഠിച്ചു വളർന്ന ഈ സ്കൂളിൽ ഇനി ഇവിടെ ഇരിക്കാൻ ഇതുപോലെ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം അടുത്ത ആഗസ്റ്റ് മാസത്തോടു കൂടി തന്നെ അവിടെ വിദ്യാഭ്യാസം അവിടെ ആരംഭിക്കും. അതിന്റെ ഭാഗമായി പിന്നീട് ഈ സ്കൂള് പൊളിച്ചു മാറ്റി പലതും ഇവിടെ വരും. അപ്പോ നമ്മളെല്ലാവരും ഈ സ്കൂൾ മാനേജ്മെന്റിന്റെ പ്രത്യേക താല്പര്യമുണ്ട്. നമ്മുടെ കൂട്ടായ്മയുടെയും മാനേജ്മെന്റ് പ്രത്യേകം പറയുകയുണ്ടായി, ഇവിടെ പിന്നെ ഈ പരിപാടിയായി ബന്ധപ്പെട്ട് പിന്നെ നമുക്ക് നമ്മുടെ പഴയ എല്ലാവരെയും പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വ അധ്യാപകർ, അതുപോലെ ഇവിടെ നമ്മുടെ സ്കൂളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നവർ, ഇവരൊക്കെ ചേർന്ന് ഇവിടെ കൂട്ടായ്മ രൂപീകരിക്കണമെന്ന്. അപ്പോ ഞാൻ സ്വാഗതം പറയുന്നതിന് മുമ്പ് തന്നെ സ്വാഗതം ചുരുക്കിയിട്ടേ പറയൂ. നമ്മള് പ്രസംഗം ഇവിടെ ഇല്ല, ചെറിയ 2-3 വാക്കുകളെ പറയുകയുള്ളൂ. ഇവിടെ നമുക്കൊക്കെ സംസാരിക്കാനും കുറച്ച് സമയം ചെലവഴിക്കാനും അതിനുശേഷം ഒരു സ്നേഹവിരുന്നും ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ചക്ക് ആകുമ്പോൾ തന്നെ പിരിയാം. മുമ്പ് നമ്മുടെ ഇവിടെ ഈ സ്കൂളിലെ ടീച്ചറായിട്ടുള്ള ദീപ ടീച്ചർ ഒരു പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ഈ പരിപാടി ആരംഭിക്കും. അതിനായി ദീപ ടീച്ചറെ ക്ഷണിച്ചോളൂ. ഇവിടെ തന്നെ ഉണ്ടല്ലേ?
ഈ സ്നേഹസംഗമം ഒരു ഗുരുവന്ദനത്തോടെ തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ.
സ്കൂളിന്റെ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെങ്ങിലിപ്പടി സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയും അതുപോലെ മാനേജ്മെന്റ്, അതുപോലെ അധ്യാപകർ, സ്കൂളിനെ ഇഷ്ടപ്പെടുന്ന നാട്ടുകാർ എല്ലാവരും ചേർന്നുകൊണ്ടാണ് ഇന്നിവിടെ ഈ സ്നേഹ കൂട്ടായ്മയും സ്നേഹ വിരുന്നും ഒരുക്കിയിട്ടുള്ളത്. ഈ വിരുന്നിനെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച അധ്യാപകരുണ്ട് ഇവിടെ. അതുപോലെ സ്കൂളിന്റെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാവിധ ശക്തിയും പകരുന്ന നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതാക്കന്മാരുണ്ട്. അതുപോലെ ഈ സ്കൂളിന്റെ ചുക്കാൻ പിടിക്കുന്ന ഇതിന്റെ മാനേജ്മെന്റ് ആളുകൾ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി കുട്ടികൾ, അതുപോലെ രക്ഷിതാക്കൾ, അതുപോലെ മറ്റുള്ള PTA president, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരെയും സ്വാഗതം പറയുക എന്നാണ്. കൂടുതലൊന്നും പ്രസംഗിക്കുന്നില്ല, മറ്റുള്ളവരൊക്കെ കുറച്ച് കുറച്ച് പറയൂ. നമുക്ക് എല്ലാവർക്കും കുറച്ച് കുറച്ച് പറഞ്ഞ് സംസാരിക്കാം. അതാണ് ഉദ്ദേശിക്കുന്നത് തന്നെ ഈ പരിപാടിയിൽ, അല്ലാതെ ഒരു പൊതുയോഗം എന്നുള്ള നിലയിലല്ല. അപ്പൊ ഇവിടെ എത്തിയ നമ്മുടെ ഈ സ്കൂളിന്റെ PTA, ഇവിടെ ഈ സ്കൂളിന്റെ PTA president ബഹുമാനപ്പെട്ട സജിത്ത് അല്ലെ, PTA president സജിത്തിനെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ഇന്നത്തെ ഈ സ്കൂളിനെ നയിക്കുന്ന സ്കൂളിന്റെ മാനേജർ ആയിട്ടുള്ള നമ്മുടെ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള അജിത മാഡത്തിനെയും നമുക്ക് എല്ലാവർക്കും വേണ്ടി ആ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ഇവിടെ എത്തിയിട്ടുള്ള പിന്നെ നമ്മുടെ സ്കൂളിന്റെ നമ്മളെയൊക്കെ എല്ലാവരെയും പഠിപ്പിച്ചിട്ടുള്ള പ്രിയപ്പെട്ട ടീച്ചർമാരായിട്ടുള്ള സത്യവതി ടീച്ചറെ നമുക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സലീല ടീച്ചറെ നമുക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു.
അതുപോലെ ഈ സ്കൂളിന്റെ പ്രിയപ്പെട്ട അധ്യാപിക അനുരൂപ ടീച്ചർ, അനുരൂപ ടീച്ചറാണ് ഈ സ്കൂളിനെ ഇപ്പോ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ സ്കൂളിന്റെ ടീച്ചറായിട്ട് ഭാഗ്യം കിട്ടുന്നത് ആ ടീച്ചർക്ക് തന്നെയാണ്. ടീച്ചറെ നമുക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ പിന്നെ ദീപ ടീച്ചർ പ്രാർത്ഥന പാടിക്കഴിഞ്ഞു. ദീപ ടീച്ചറെ നമുക്ക് വേണ്ടി സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ടീച്ചറുടെ പേര് വിട്ടുപോയി. ഡോക്ടർ, നമ്മളെ വീട്ടിൽ വന്നിരുന്നു. പ്രീത ഡോക്ടർ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. മുമ്പ് ഞാനും വിനോദും കൂടിയൊക്കെ വീട്ടിൽ പോയിരുന്നു ടീച്ചറെ, അല്ല ഡോക്ടറെ. അവരെ പ്രീത ഡോക്ടറെ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ പിന്നെ പ്രിയപ്പെട്ട ഇവിടെ ഉണ്ട് സജീവൻ ചെല്ലൂരിനെ നമുക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ പൊതുവാൾ ഡോക്ടർ എന്ന് പറയുമ്പോ നമ്മളെ കൂടുതൽ അടുപ്പുള്ള ആളെ പേര് പെട്ടെന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പൊതുവാൾ ഡോക്ടർ നമ്മളെ പല സമയങ്ങളിൽ പരിശോധിക്കുക മാത്രം ചെയ്യുന്ന ആൾ മാത്രമല്ല, ഈ സ്കൂളിന്റെ ഒരു ശക്തമായ ഇടപെടൽ നടത്തുന്ന ഒരു ഡോക്ടറാണ് പൊതുവാൾ ഡോക്ടർ. അതിലുപരി AKG ഹോസ്പിറ്റലിന്റെ ഒരു പ്രധാന ഡോക്ടർ എന്നതിലുപരി കണ്ണൂരിന്റെ സാംസ്കാരിക രംഗത്തെ ഒരു നിറ സാന്നിധ്യമാണ് നമ്മുടെ ഡോക്ടർ. ഡോക്ടറെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ സ്വാഗതം പറഞ്ഞോളൂ. ഡോക്ടറെ രണ്ട് മക്കളും ഈ സ്കൂളിലാണ് പഠിച്ചു വളർന്നത്, അതും കൂടി അറിയിക്കുകയാണ്. ചിത്രരഞ്ജ മാഷ് ഇവിടെ എത്തിയിട്ടുണ്ട്. ചിത്രരഞ്ജ മാഷ് ഇപ്പൊ അല്പസമയം വൈകിയാണ് എത്തിയത്. ചിത്രരഞ്ജ മാഷ് നമ്മളെയൊക്കെ പഠിപ്പിച്ച പിന്നെ മാഷാണ്. നമ്മുടെ എല്ലാ സ്കൂളിന്റെ എല്ലാ പരിപാടികളിലും സജീവമായിട്ടുള്ള മാഷാണ് ചിത്രരഞ്ജ മാഷ്. നമുക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. പിന്നെ സുധാകരൻ, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തും ഈ സ്കൂളിന്റെ നമ്മുടെ എല്ലാ കൂട്ടായ്മയിലും സജീവമായിട്ടുള്ള സുധാകരനെ നമുക്ക് ഏവർക്കും വേണ്ടി സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. സ്കൂളിന്റെ ടീച്ചർമാർ അവിടെ ഇരിക്കുന്നുണ്ട്, പിന്നിൽ ഇരിക്കുന്നുണ്ട്. അവരാണ് ഇനി മുൻനിരയിലേക്കുള്ള ടീച്ചർമാരാണ് അവിടെ ഉള്ളത്. പിന്നെ ഇവിടെ എത്തിയ ശ്യാമള ടീച്ചർ, സുനില ടീച്ചർ, അങ്ങനെ സീത ടീച്ചർ. സീത ടീച്ചറെ നമ്മളെ ടീച്ചറായിട്ട് ഇവിടുന്ന് മുഴുവൻ ടീച്ചറാണ്. അപ്പൊ ഇവിടെ എത്തിയ മുഴുവൻ ടീച്ചേഴ്സിനെയും ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, അവരെയൊക്കെ ഞാൻ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. എല്ലാത്തിലും ഉപരി ഇന്ന് ഇത് നമ്മളെ ബാലകൃഷ്ണ മാഷെ മകനുമായിട്ടുള്ള ബാലകൃഷ്ണ മാഷ് ഡ്രോയിങ്, നമ്മളെയൊക്കെ പഠിപ്പിച്ച ബാലകൃഷ്ണ മാഷെ മകനാണ് ഷാജി ഇവിടെ എത്തിയിട്ടുണ്ട്. ഷാജിയെ നമുക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. എല്ലാത്തിനും ഉപരി നമ്മുടെ ഇന്ന് വിവാഹം പല പരിപാടികളും എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ഇവിടെ അന്നവർക്ക് തന്നെ 1, 2, 3 ഉണ്ട്, അനക്ക് 3 ഉണ്ട്. അത് പലരും ഇവിടെ എത്തിയിട്ടുള്ളത് പലതും മാറ്റിവെച്ചുകൊണ്ടാണ്. ഇവിടെ ഇരിക്കാട്ടാ, മുന്നിൽ സീറ്റുണ്ട്, ബാക്കിൽ നിൽക്കുന്നവര് ഇതാ മുന്നിൽ ഇവിടെ ഇഷ്ടംപോലെ സീറ്റുണ്ട്, എല്ലാവരും കടന്നിരിക്കുക. അപ്പോ അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ എത്തിയ നിങ്ങളെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളായ അതുപോലെ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും ഇപ്പൊ പഠിക്കാൻ വരുന്ന കുട്ടികളുണ്ടെങ്കിൽ അവര് അവരുടെ രക്ഷിതാക്കളെയും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. ഇവിടെ എത്തിയ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. മുഴുവൻ ആളുകളെയും സ്വാഗതം പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട അനിലാണ് ഈ സ്കൂളിന്റെ എല്ലാ കാര്യങ്ങളിലും നമ്മളെയും എല്ലാത്തിനും ചുക്കാൻ പിടിച്ചെടുക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് അനിൽ അവിടെ ഉണ്ട്. അനിലപ്പോ പിന്നിൽ നിന്നാണ് കളിക്കുക. അദ്ദേഹം മുന്നിൽ വരുന്ന കുറവ്, പക്ഷെ മുന്നിൽ നമ്മളൊക്കെയാണ് കളിക്കുക, പക്ഷെ പിന്നിൽ നിന്നിട്ട് അദ്ദേഹം ഉണ്ട്. എല്ലാത്തിനും ഈ പരിപാടിക്ക് മുഴുവൻ ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത് അനിൽകുമാറാണ്, എൻ്റെ പ്രിയ സുഹൃത്താണ്. അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ഇവിടെ എത്തിയ മുഴുവൻ ആളുകളെയും സ്വാഗതം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ സ്കൂളിന്റെ നമ്മുടെ പ്രിയപ്പെട്ട പഴയ വിദ്യാർത്ഥിയും ഇപ്പോഴത്തെ ഇതിന്റെ മാനേജറുമായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട അജിത മേഡത്തെ ഞാൻ ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
Thank you mister Anil. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഈ സ്കൂളിൻ്റെ അഭ്യുദയകാംക്ഷികളായ നിങ്ങൾക്കും ഏവർക്കും എൻ്റെ നമസ്കാരം. ഞങ്ങൾ ശരിക്കും പറയാൻ വെച്ചാൽ 150 വർഷം പഴക്കമായി എന്ന് പറയുന്ന ഈ സ്കൂൾ ഇവിടെ നിന്ന് മാറുമ്പോൾ ഞങ്ങളെക്കാൾ അധികം വിഷമിക്കുന്നത് ചിലപ്പോൾ നിങ്ങൾ തന്നെയായിരിക്കും. ഏറ്റവും കൂടുതൽ സങ്കടത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഇന്ന് ഈ ഒരു സ്നേഹസംഗമം ഇവിടെ സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ നിങ്ങളോടുള്ള സ്നേഹം നമ്മൾ അറിയിക്കുകയും നിങ്ങൾക്കുള്ള സ്നേഹം നമ്മളോട് അറിയിക്കുക, അത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. ഈ സ്കൂളിനോടുള്ള സ്നേഹം നിങ്ങളെല്ലാവരും നമുക്ക് തരുന്നുണ്ട്. ഏത് കാലത്തും ഈ സ്കൂളിനോടുള്ള സ്നേഹം നിങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഞങ്ങൾ ഈ സ്നേഹം എന്ന് പറയുന്നത് എവിടെ നിന്നാണ് വരുന്നത്? നമ്മുടെ അധ്യാപകരാണ് ഈ സ്നേഹിക്കാൻ പഠിപ്പിച്ചത് തന്നെ ഇവിടുത്തെ അധ്യാപകരാണ്. അപ്പൊ എല്ലാവിധ അവൻ ഇവിടെ നിന്ന് റിട്ടയർഡായിട്ട് ഈ മാസം, അതായത് അടുത്ത മാസം അവന്റെ റിട്ടയർമെന്റ് ആണ്. പക്ഷെ പൂർവാധികം ശക്തിയോടുകൂടി പുതിയ മാനേജറായിട്ട് അവൻ വരും. അപ്പൊ അതുകൊണ്ട് അവന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ അവസരത്തിൽ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും അവനും ഉണ്ടാകണം. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട ഈ സ്കൂളിന്റെ ടീച്ചറായിട്ടുള്ള നിരൂപ ടീച്ചർ സംസാരിക്കും, അതിനായി ക്ഷണിക്കുന്നു.
ഗുരുക്കന്മാരെ, ബഹുമാന്യ വ്യക്തികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോ നിങ്ങളാണ് നമ്മുടെ ശക്തി, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ വർഷം നമ്മൾ ഇതെല്ലാം ഇങ്ങനെയൊക്കെ വളരെ സങ്കടമുണ്ട്. ഞാൻ പഠിച്ച സ്കൂളാണ്, നമ്മുടെ വേരുകളൊക്കെ തന്നെ ഇവിടെയാണ്. അപ്പൊ ഇത് ഇങ്ങനെ പൊളിക്കുന്നതെന്ന് പറയുമ്പോ ഒരു വല്ലാത്ത ഒരു മനസ്സിലൊരു സങ്കടമുണ്ട്. പക്ഷെ എന്നാലും ഒരു മാറ്റം അത്യാവശ്യമാണ്. അത് മാറ്റ കാലഘട്ടത്തിൽ അങ്ങനെയാണല്ലോ. അപ്പൊ നമ്മളത് ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. പിന്നെ ഇപ്പോ അൺഎക്കണോമിക് സ്കൂളിൽ നിന്ന് നിലവിൽ 116 കുട്ടികളോടെ ഇപ്പോ എക്കണോമിക്കായി മാറി. കുറച്ചൊക്കെ നമ്മളെ പ്രവർത്തനങ്ങൾ കൊണ്ടും നിങ്ങൾ ഫേസ്ബുക്കിലും മറ്റും കണ്ടിട്ടുണ്ടാകും. ഇപ്പൊ പ്രവർത്തനങ്ങൾ കൊണ്ടും ഒക്കെ മെച്ചപ്പെടുത്താൻ നമ്മൾ നന്നായി ടീം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനിയും അങ്ങനെ തന്നെ ചെയ്യും എന്നാണ് ഞാനത് 100% ഉറപ്പ് തരുന്നത്. അപ്പോ എല്ലാവരുടെയും സഹായവും സഹകരണവും ഇനിയും ഉണ്ടാകണം എന്ന ഒരു പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി.
ബഹുമാനപ്പെട്ട PTA president Sajith അവർ സംസാരിക്കും.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥികളെ, നമ്മൾ പഠിച്ചത്, നമ്മൾ അനി എൻ്റെ കൂടെ പഠിച്ചതാണ്. നമുക്കൊരു കൂട്ടായ്മയുണ്ട് നമ്മളെ കോളേജിൽ, അതിൻ്റെ തറക്കല്ല് ഇവിടുന്ന് ഇട്ടത്. അപ്പോൾ അതുകൊണ്ടാണ് അനി എന്നെ പ്രത്യേകിച്ച് നമ്മളെ കുറച്ച് ആൾക്കാരുടെ ഉണ്ടാന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ക്ഷണിച്ചതിന് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും സ്കൂളിനും എല്ലാവർക്കും എല്ലാ ഭാവുകങ്ങളും. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ പൊതുവാൾ ഡോക്ടർ രണ്ടു വാക്ക് സംസാരിക്കും.
പ്രിയമുള്ള മാനേജ്മെന്റ് പ്രതിനിധികളെ, അധ്യാപകരെ, ഇവിടെ നിന്ന് വിട്ടുപിരിഞ്ഞ് റിട്ടയർ ചെയ്തു പോയ അധ്യാപകരെ, പൂർവ്വ വിദ്യാർത്ഥികളെ, കുട്ടികളെ, ഞാൻ പുറത്തു നിന്നുള്ള ഒരു ആളാണെങ്കിലും നിങ്ങളുടെ അയൽവാസിയാണ്.
സുനേട്ടാ, മൈക്ക് വർക്ക് ചെയ്യുന്നില്ല.
10, 30, 40 കൊല്ലമായി ഈ വിദ്യാലയത്തിൻ്റെ വളർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്.
ഇല്ല, കേൾക്കുന്നില്ല.
എൻ്റെ രണ്ട് മക്കൾ 90 മുതൽ എനിക്ക് തോന്നുന്നു 95, 96 വരെ പഠിച്ചത് ഇവിടെയാണ്. മൂത്തവളുടെ പേര് രശ്മി എന്നാണ്, രണ്ടാമത്തെ പേര് ദീപ്തി. രണ്ടാമത്തവൾ ഇവിടെ നിന്ന് പള്ളിക്കുന്ന് സ്കൂളിലേക്ക് പോവുകയും അവിടെ നിന്ന് SLCക്ക് സ്റ്റേറ്റിൽ 6ാമത്തെ റാങ്ക് വാങ്ങിക്കുകയും ചെയ്തു. അത് ഇവിടുത്തെ ആ പഠനത്തിൻ്റെ അടിത്തറയുടെ മികവ് കൊണ്ടാണെന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. അപ്പം ഈ സ്കൂൾ എന്തുകൊണ്ടും വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. ഈ സ്കൂള് എടുക്കുന്നത് ഞങ്ങൾ തന്നെയാണ്. ഈ നമ്മുടെ ഈ വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇത് എടുക്കുന്നത്. അത് സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനെയും വേറെ ആർക്ക് കൊടുത്താലും അതുകൊണ്ട് വേറെ ഗുണം കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ ഇല്ലാത്തതുകൊണ്ട് തന്നെയായിരിക്കും അത് അവർ ഞങ്ങൾക്ക് തരാൻ തീരുമാനിച്ചത്. അപ്പം ഈ സ്കൂൾ ഇവിടെ പോകുന്നതിൽ ഒരുപാട് സങ്കടമുണ്ട്. കാരണം ഒരു ദേശത്തിൻ്റെ അറിവും വെളിച്ചവും പ്രകാശവും ഒക്കെയായി പ്രശോഭിപ്പിച്ചുകൊണ്ട് നിന്ന ഒരു സ്ഥാപനം പെട്ടെന്ന് നമുക്ക് ഇല്ലാതാകുന്ന അവസരത്തിൽ, അത് നമ്മുടെ വീട്ടിലുള്ള ഒരാൾ തന്നെ പെട്ടെന്ന് നമ്മുടെ അച്ഛനായാലും അമ്മയായാലും പെട്ടെന്ന് ഇല്ലാതാകുന്ന ഒരവസ്ഥ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദുഃഖമുണ്ടല്ലോ, ആ ദുഃഖം നമുക്ക് തീർത്താലും തീരാത്ത ദുഃഖമാണ്. പൂർവ്വ വിദ്യാർത്ഥികളായാലും ശരി, വിദ്യാർത്ഥികളായാലും ശരി, അധ്യാപകരായാലും ശരി, ഇവിടെ പഠിച്ചു പോയവരായാലും ശരി, ഇവിടെ 54-ൽ പഠിച്ച ഒരാളെ ഞാൻ കാണുകയുണ്ടായി. അന്ന് വിമോചന സമരകാലത്ത് അദ്ദേഹം ഇവിടെ മാറുകയും മുനിസിപ്പാലിറ്റി സ്കൂളിൽ പോവുകയും ചെയ്ത അദ്ദേഹമായിട്ട് ഞാൻ സംസാരിക്കുകയുണ്ടായി കുറച്ച് മുമ്പ്. അപ്പം 54-ൽ പഠിച്ച ഒരു ആള് ഇപ്പോഴും ഇവിടെ ഇന്നത്തെ ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നത് തന്നെ വലിയ സൗകര്യങ്ങൾ.
നിങ്ങളെല്ലാവരും കണ്ടതിൽ എന്റെ പേര് പോലെ അതീവമായ സന്തോഷം. ഹൃദയത്തോടു കൂടി ഒരു നിമിഷം ഇവിടെ നിന്നപ്പോൾ പഠിച്ച അധ്യാപകരും അനുഭവങ്ങൾ പഠിച്ച അധ്യാപകരും വളരെ സന്തോഷത്തിൽ എന്റെ ഹൃദയപൂർവ്വമായ നന്ദി രേഖപ്പെടുത്തുകയും എല്ലാവിധ അഭിവൃദ്ധിക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.
അധ്യാപകന്മാരുടെ ഇത് ചെയ്തിട്ടുള്ളത് പഠിച്ചിരുന്നത്. എന്നാൽ ഇന്ന് അത് മാത്രം പോരാ, ആ ശിഷ്യത്വ കുറച്ച് സ്നേഹവും കുട്ടികൾക്ക് നൽകിയാൽ മാത്രമേ ഈ സ്കൂളിന് വേണ്ട രീതിയിലുള്ള വളർച്ച. നിങ്ങൾക്ക് ഇതിലും വലിയ അഭിവൃദ്ധിയോട് പണ്ടത്തെ ഒരു നിലവാരത്തിലേക്ക് സ്കൂൾ എത്തിച്ചേരുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പുതിയ ഒരു സ്ഥലമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് അവിടെ എത്തിച്ചേർന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ അധ്യാപകർക്കും എല്ലാവിധ ആശംസകളും അഭിവൃദ്ധികളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ബഹുമാനപ്പെട്ട ചിത്തരഞ്ജൻ മാഷെ രണ്ടു വാക്ക് സംസാരിക്കാനായി ക്ഷണിച്ചോളൂ.
നമസ്കാരം. ഇരിക്കുന്ന മിക്ക ആൾക്കാരെ എനിക്ക് കണ്ട് പരിചയമുണ്ട്. ഞാൻ ഈ സ്കൂളിൽ 35 വർഷം മാഷായിട്ടിരുന്നതാണ് ഒരാളാണ്. ഇപ്പം 50 വർഷമായി. ഈ 50 വർഷവും ഈ സ്കൂളിൽ തന്നെ ഉണ്ടാവും എല്ലാ കാര്യത്തിലും. ഇപ്പോഴും അങ്ങനെയാണ്. അന്നേരം ഈ അനിൽ ഏത് സമയത്തും എന്നെ വിളിക്കുകയും എല്ലാ കാര്യത്തിനും പങ്കെടുക്കുകയും പിന്നെ ഈ സ്കൂളിൽ ഇവിടുന്ന് മാറുന്നതിന് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല ഒരു പുതിയ അറ്റ്മോസ്ഫിയറുള്ള സ്കൂൾ കിട്ടിയാൽ.